കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് കർണാടക മന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകനുമായ പ്രിയങ്ക് ഖാർഗെ. അമിത് ഷായെ ഭ്രാന്തൻ നായ് കടിച്ചിരിക്കുകയാണ് എന്നാണ് പ്രിയങ്ക് ഖാർഗെയുടെ പരാമർശം. ഏഴു ജന്മങ്ങളിൽ ഈശ്വരനാമം ജപിച്ചാൽ സ്വർഗത്തിൽ ഇടം ലഭിക്കുമോ എന്ന് തനിക്കുറപ്പില്ല. എന്നാൽ ഈ ജന്മത്തിൽ അംബേദ്കറുടെ നാമം ജപിച്ചാൽ നമുക്ക് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സമത്വവും ആത്മാഭിമാനമുള്ള ജീവിതവും കിട്ടും എന്നായിരുന്നു പ്രിയങ്ക് ശനിയാഴ്ച അഭിപ്രായപ്പെട്ടത്. അംബേദ്കർ, സമത്വം എന്നിവ അമിത്ഷായുടെ ആശയങ്ങളിലും പ്രത്യയശാസ്ത്രത്തിലും ഇല്ലാത്തതാണ് പ്രശ്നമെന്നും അംബേദ്കറുടെയും ബസവയുടെയും ആശയങ്ങൾ വളരുമ്പോൾ ആർ എസ് എസ് പ്രത്യയശാസ്ത്രം തകരുമെന്നും പ്രിയങ്ക് കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച ഭരണഘടനാ ചർച്ചയ്ക്ക് മറുപടി നൽകുമ്പോൾ രാജ്യസഭയിലാണ് അംബേദ്കറെ കുറിച്ച് ഷാ വിവാദ പരാമർശം നടത്തിയത്. അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്നിങ്ങനെ പറയുന്നത് ഫാഷനായിരിക്കുന്നു. ഇതിനു പകരം ദൈവത്തിന്റെ പേരാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമെന്നായിരുന്നു ഷാ പറഞ്ഞത്. പിന്നാലെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തു വന്നു. അംബേദ്കറിൽ പ്രധാനമന്ത്രിക്ക് വിശ്വാസമുണ്ടെങ്കിൽ അമിത്ഷായെ പുറത്താക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയ അംബേദ്കറെ ആഭ്യന്തരമന്ത്രി അപമാനിച്ചുവെന്നാരോപിച്ച് പ്രതിപക്ഷം വലിയ പ്രക്ഷോഭമാണ് സൃഷ്ടിച്ചത്. എന്നാൽ തന്റെ പ്രസ്താവന കോൺഗ്രസ് വളച്ചൊടിക്കുകയായിരുന്നുവെന്നായിരുന്നു അമിത്ഷായുടെ ന്യായീകരണം. ഇതിനു പിന്നാലെയും ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. അമിത്ഷായുടെ രാജിക്കായി മുറവിളി കൂട്ടുകയാണ് പ്രതിപക്ഷം. അതിനിടയിലാണ് ഇപ്പോൾ പ്രതികരണവുമായി പ്രിയങ്ക് ഖാർഗെ കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
ಇವ್ರಿಗೆ ಏನು ಪ್ರಾಬ್ಲಮ್ ಅಂದ್ರೆ, ಇವ್ರ ಆಲೋಚನೆಯಲ್ಲಿ ಅಂಬೇಡ್ಕರ್ ಅವ್ರು ಇಲ್ಲ, ಸಮಾನತೆ ಇಲ್ಲ. ಇವರ ಒಂದು ತತ್ವದಲ್ಲಿ, ದೃಷ್ಟಿಕೋನದಲ್ಲಿ ಸಾಮಾಜಿಕ ಸಮಾನತೆ, ಆರ್ಥಿಕ ಸಮಾನತೆ ಇರಬಾರ್ದು, ಅದ್ರ ವಿರುದ್ಧ ಇದ್ದಾರೆ. ಸೊ ಆ ಬಾಬಾ ಸಾಹೇಬ್ರ ತತ್ವ, ಬಸವ ತತ್ವ, ಬಸವ ತತ್ವ ಎಷ್ಟು ಹೆಚ್ಚಾಗುತ್ತೆ ಅಷ್ಟೇ ಕುಸಿತ ಆರ್ ಎಸ್ ಎಸ್ ತತ್ವ ಆಗುತ್ತೆ. ಅದಕ್ಕೆ ಅಮಿತ್ ಶಾ ಅವ್ರು ಹಿಂಗೆ ಹೇಳಿದ್ರು. ಅವ್ರು ಖಂಡಿಸ ಇದನ್ನ ಖಂಡಿಸ್ತೀನಿ. ಮತ್ತೆ ಅವರು ಅವರಿಗೆ ಹುಚ್ಚನಾಯಿ ಕಡ್ದಿದೆ.